ദൈവസഭയുടെ അധികാരം തിരിച്ചറിയുന്ന ദൈവമക്കൾ ഒന്ന് സ്തുതിച്ചു തുടങ്ങിക്കോ. നമ്മുടെ സഭ പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ നടക്കും. നമ്മുടെ സഭ പ്രാർത്ഥിച്ചാൽ വിജയങ്ങൾ നമുക്ക് ലഭിക്കും. അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ആരാധനയുടെ സമയത്ത് ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കാനുണ്ട്. എന്താ സംഭവിക്കുന്നത് അറിയാമോ? ദൈവ സാന്നിധ്യത്തിലെ ദുഷ്ട സാന്നിധ്യം ഉരുകി മാറും. മാറുമോ? ദൈവ സാന്നിധ്യം വന്നാൽ ദുഷ്ട സാന്നിധ്യം എങ്ങനെ തീങ്കൽ മെഴുകുരുകുന്നത് പോലെ ദുഷ്ടന്മാർ ദൈവസന്നിധിയിൽ ഇല്ലാതെയാകും, അത് ഉരുകി മാറും. അങ്ങനെയാണെങ്കിൽ എന്ത് വേണം? ആരാധനയ്ക്ക് വന്ന ദുഷ്ട സാന്നിധ്യം അങ്ങ് പോകണം. നമ്മെ കെട്ടുന്ന, നമ്മെ മുറുക്കി ബന്ധിക്കുന്ന, അല്ലെങ്കിൽ നമ്മെ തടസ്സപ്പെടുത്തുന്ന, നമ്മെ വേദനപ്പെടുത്തുന്ന, അസഹ്യപ്പെടുത്തുന്ന, പ്രതിസന്ധിയായി നിൽക്കുന്ന ദുഷ്ട അന്ധകാരങ്ങൾ ഉരുകി മാറുന്ന സ്ഥലമാ ആരാധനയ്ക്ക്. നമ്മുടെ ആരാധനയിൽ അത് ഉരുകി മാറണമെങ്കിൽ ഒരു കാര്യം വേണം, തീ വേണം, തീ വേണം. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് എനിക്കൊന്ന് ജ്വലിച്ചേ ഞാൻ അത് പോവുള്ളൂ? ഞാൻ ജ്വലിച്ചാൽ എനിക്കെതിരെ നിൽക്കുന്ന ദുഷ്ടാന്ധകാരം ഉരുകി മാറും. Glory, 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 glory. എനിക്കെതിരെ നിൽക്കുന്ന സകല അന്ധകാര ശക്തികളും ഉരുകി മാറണമെങ്കിൽ എനിക്ക് ജ്വലിക്കാതെ പോകാൻ പറ്റില്ല. ദൈവസഭയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കിയ ഒരു അധികാരമാണ് പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ശക്തി. അത് നമ്മൾ ഏറ്റെടുക്കണം, അത് നമ്മൾ ഏറ്റെടുക്കണം. തിരുവചന ധ്യാനത്തിനായിട്ട് രണ്ട് വാക്യങ്ങൾ വായിക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ നിന്ന് ഒരു വാക്യം വായിക്കട്ടെ. ക്രിസ്തു ഉയർത്തിട്ടില്ല എങ്കിൽ, പതിനേഴ്, ക്രിസ്തു ഉയർത്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമത്രേ, നിങ്ങൾ ഇന്നും നിങ്ങളുടെ പാപങ്ങളിൽ ഇരിക്കുന്നു. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ പ്രസംഗം വേസ്റ്റാ. ഇനി അത് മാത്രമല്ല, അത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യാനിയല്ല, പാപമോചനം ലഭിച്ചില്ല, നിങ്ങൾ പാപികളാണ്. അയ്യോ, എന്തോ ഒരു ഗൗരവ ഗൗരവമുള്ള വിഷയം ഇറങ്ങുന്നത് നോക്കിയേ. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ നമ്മൾ പെന്തക്കോസ്തുകാരാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് വ്യർത്ഥ. ക്രിസ്തു ഉയർത്തെഴുന്നേക്കണം. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ഇന്നും നിങ്ങളുടെ പാപങ്ങളിൽ, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലെങ്കിൽ നമുക്ക് അതിന് പാപമോചനം ലഭിക്കുന്നത്. ഇനി റോമലേഖനം ആറിന്റെ ഒമ്പതാം വാക്യം വായിക്കാം. Roman chapter six verse nine. ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കിയാൽ ഇനി മരിക്കയില്ല, മരണ മരണത്തിന് അവന്റെ മേൽ ഇനി കർത്തൃത്വമില്ല എന്ന് നാം അറിയുന്നുവല്ലോ. നമുക്ക് നല്ലൊരു അറിവ് വേണം. യേശു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, ഇനി മരിക്കയില്ല, മരണത്തിന് അവന്റെ മേൽ അധികാരമില്ല. ഇവിടെയാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. ദൈവസന്നിധിയിൽ നമ്മൾ കടന്നു വന്നപ്പോ ഈ വചനങ്ങളൊക്കെ പഠിക്കാൻ, ഈ വചനമൊക്കെ നമുക്ക് നല്ല പരിചയമുള്ള വചനമാണ്. പക്ഷെ വചനം പഠിക്കുമ്പോൾ ഒരു മൂന്ന് മെത്തേഡ് പറയാറുണ്ട്. ഒന്ന്, വചനത്തിന്റെ ഭൂതകാലം ഒന്ന് വ്യാഖ്യാനിക്കുക എന്ന് പറഞ്ഞാൽ വചനസത്യം.
എന്താ വചനം പറഞ്ഞതെന്ന് പറഞ്ഞാൽ അത് കറക്റ്റ്. യേശു ഉയർത്തെഴുന്നേറ്റു, അതൊരു സത്യമാണ്. അത് ലിറ്ററൽ സെൻസിൽ നമ്മളെടുത്ത് പഠിക്കണം. ഞാനൊരു ഉദാഹരണമൊക്കെ പറയാം. രണ്ടാമത്തത് വർത്തമാനകാലമുണ്ട്. ഏത് വാക്യത്തിനും അതിൻ്റെ ഒരു വർത്തമാനകാലമുണ്ട്. പ്രസന്റ് നമ്മുടെ ടൈമിൽ നമ്മളോടുള്ള ബന്ധത്തിൽ നമ്മുടെ ആത്മീകമായ ജീവിതത്തിന് ഈ വചനം എങ്ങനെയായിരിക്കുന്നുവെന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. മൂന്നാമത് പ്രാവചനികമായ അതിൻ്റെ വ്യാഖ്യാനമാണ് പഠിക്കാനുള്ളത്. അപ്പോൾ യേശു കടൽമേൽ നടന്നു, ഒരു സത്യമാണ്, ഭൂതകാലത്തിൽ നടന്ന കാര്യമാണ്. പക്ഷെ ഇന്ന് കടലിന്മേൽ നടക്കാൻ യേശു കൂടി ഇല്ല. ഇന്ന് കടലിന്മേൽ നടക്കാൻ. അപ്പൊ സാധാരണ ആൾക്കാർ പറയും നമ്മളിതൊന്നും വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല, വചനം എന്താ എഴുതിയിരിക്കുന്നത് അതങ്ങ് വായിച്ചാൽ മതി. അങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ സാധാരണ പുസ്തകമാണ്. യേശു കടൽമേൽ നടന്നു, അത് കഥയാണോ? ഒരു സംഭവം നടന്നു, അത്രേ ഉള്ളൂ. അതിന് ഇപ്പോഴും ബന്ധമില്ല. പക്ഷെ ഇപ്പൊ ഒരു ബന്ധമുണ്ട്. അവിടെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിനാണ് വ്യാഖ്യാനം വേണ്ടത്, അതിനാണ് വചനത്തിന്റെ വെളിപ്പാട് വേണ്ടത്. ആ വെളിപ്പാട് കിട്ടിയവർ വചനം പറഞ്ഞാൽ അത് നമ്മുടെ ഹൃദയത്തിൽ ചൈതന്യം ഉണ്ടാക്കും. സ്തോത്രം, സ്തോത്രം. ഒന്നുകൂടെ പറയാം, യേശു കടൽമേൽ നടന്നു. അത് ഇന്നെന്താ സംഭവിക്കുന്നത്? എന്റെ ജീവിതത്തിൽ വരുന്ന പ്രതികൂലങ്ങൾ കാറ്റടിക്കുമ്പോ, ഓളങ്ങൾ ഉയരുമ്പോൾ യേശു കടന്നു വരുമെന്ന് ഞാൻ വിശ്വസിച്ചാൽ അതാണ് എന്റെ ജീവിതത്തിൽ ചൈതന്യം തരുന്നത്. ഇന്ന് നമ്മൾ വചനം വായിക്കുമ്പോൾ അതാണ് നമ്മൾ ഗ്രഹിച്ചെടുക്കേണ്ടത്. യേശു കടലിൽ നടന്നു, ഓ നല്ല കാര്യം, യേശു ശക്തനാണെന്ന് പറഞ്ഞ് അവിടെ അവസാനിക്കരുത്. അതിനപ്പുറത്ത് പറയണം, എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ കാറ്റടിച്ചാൽ, ഞാൻ എൻ്റെ വിശ്വാസ പടകിൽ ഇതുപോലെ പ്രതികൂലം വന്നാൽ എൻ്റെ യേശു നടന്നു വരും, അവൻ എൻ്റെ പ്രശ്നത്തിന്റെ പരിഹാരം വരുത്തി തരും, അത് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോഴാണ് വിശ്വാസത്തിന് ശക്തി വ്യാപരിക്കുന്നത്, വചനത്തിന് ശക്തി വ്യാപരിക്കുന്നത്. ഈ പാർട്ടാണ് നമുക്ക് വേണ്ടത്. മൂന്നാമത്തെ പാർട്ട് നമുക്കറിയാം, അത് ഭാവി സംഭവിക്കാനുള്ളതാണ്. ഇനി കടലുണ്ടാകില്ല, പളുങ്ക് കടൽ തീരത്താണ് നമ്മൾ ചെല്ലാൻ പോകുന്നത്. അതാണ് ഇതിന്റെ പ്രത്യാശയുടെ വചനം. അപ്പൊ മൂന്ന് സ്റ്റേജാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ യേശു ഉയർത്തെഴുന്നേറ്റു എന്നുള്ള കാര്യം നമുക്ക് കാണാപാടറിയാം. യേശു ഉയർത്തെഴുന്നേറ്റു എന്നുള്ള കാര്യം നമുക്ക് കാണാപാടറിയാം. പക്ഷെ ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് കൊണ്ടുവരണം, നമുക്കതിന്റെ റിസൾട്ട് കിട്ടണം. എഫെസ്യ ലേഖനത്തിൽ പറയുന്നത് ഒന്നിന്റെ പത്തൊമ്പത് തൊട്ട് വായിക്കുകയാണെങ്കിൽ പറയുന്നത്, വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അവൻ ക്രിസ്തുവിലും വ്യാപരിച്ച് അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കുകയും സ്വർഗത്തിൽ തന്റെ വലത്തുഭാഗത്ത് എല്ലാ വാഴ്ചകൾക്കും അധികാരത്തിനും ശക്തിക്കും കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ളതിന് വിളിക്കപ്പെടുന്ന സകല നാമത്തിനും അത്യന്തം മീതെ ഇരുത്തുകയും ചെയ്തു. ഒന്നും ആലോചിച്ച് നോക്കിയേ, എന്താ നമുക്ക് പറയാനുള്ളത്? യേശു ഉയർത്തെഴുന്നേറ്റെങ്കിൽ ആ ഉയർത്തെഴുന്നേൽപ്പിന്റെ പിന്നിൽ വ്യാപരിച്ച ഒരു ശക്തിയുണ്ട്. ആ ശക്തി നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന പറയുന്നത്.
എങ്ങനെയാണ് വ്യാപരിക്കുന്നത്? വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി. യേശു ഉയർത്തെഴുന്നേറ്റെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ആ ശക്തി നമ്മിൽ വ്യാപരിക്കും. ഒന്ന് ആമേൻ പറയാവോ? ഇത് വ്യാപരിക്കുന്നില്ലെങ്കിൽ യേശു ഉയർത്തെഴുന്നേറ്റെന്ന് പറഞ്ഞിട്ടോ സെലിബ്രേഷൻ നടത്തിയിട്ടോ നമ്മൾ എത്ര പ്രാവശ്യം സ്തോത്രം പറഞ്ഞിട്ടോ ഒരു ഉപകാരമില്ല. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ ഒരു വ്യത്യാസം വന്നിട്ടില്ല, നിങ്ങൾക്ക് ഒരു ചേഞ്ചും വന്നിട്ടില്ലെന്ന്. നമുക്കൊരു ചേഞ്ചും വന്നിട്ടില്ല. ഒരു വലിയ മനുഷ്യനെ എനിക്ക് നല്ല പരിചയമുണ്ട്. ആ മനുഷ്യന്റെ പേര് ഹാനോക്ക് എന്നാ. അറുപത്തഞ്ച് വയസ്സ് വരെ സാധാരണ നമ്മളെ പോലെ ജീവിച്ചു. അറുപത്തഞ്ച് വയസ്സായപ്പോൾ ആ മനുഷ്യൻ്റെ ഒരു അസ്വസ്ഥത മനുഷ്യനിൽ വന്നു. ഒരു അസ്വസ്ഥത. എന്താ കാര്യം അറിയോ? വേൾഡ്ലി പ്രിഫറൻസ് മാറിയിട്ട് സ്പിരിച്വൽ പ്രിഫറൻസിനോട് താല്പര്യം വന്നു. ഒന്നുകൂടെ പറഞ്ഞാൽ ലോകപരമായ കാര്യത്തോടുള്ള താല്പര്യമൊക്കെ ഒന്ന് പോയി. എന്നിട്ട് ആത്മീക താല്പര്യം വർദ്ധിക്കാൻ തുടങ്ങി. എത്ര വയസ്സായപ്പോഴോ? അറുപത്തഞ്ച് വയസ്സായപ്പോൾ. അന്ന് തൊട്ട് ഒരു ചേഞ്ച് വന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, എനിക്ക് ദൈവസാന്നിധ്യം ഇഷ്ടം. ദൈവസാന്നിധ്യത്തോടൊരു വല്ലാത്ത കൊതി തോന്നി തുടങ്ങി. ദൈവസാന്നിധ്യത്തോട് കൊതി തോന്നി തുടങ്ങിയപ്പോ പിന്നീടുള്ള മുന്നൂറ് വർഷം ഈ പ്രസൻസിൽ നടക്കുക. ആ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ വീട്ടിലെ പ്രശ്നമൊന്നും അലട്ടുന്നില്ല, മറ്റ് ടെൻഷൻസ് ഒന്നുമില്ല. എല്ലാം കർത്താവിനോട് പറയുന്നു, കർത്താവ് എല്ലാം ചെയ്തു പോകുന്നു, ഞാനൊന്നും അറിയണ്ട, എനിക്കെന്തിനാ ഈ ഭാരം എടുക്കുന്നത്, നിന്റെ ഭാരം എന്നോട് തന്നെ. ഈ ലൈഫാ ദൈവമക്കളെ നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. കർത്താവിനും അവനോട് സംസാരിക്കാൻ ഇഷ്ടമാണ്, സാന്നിധ്യം വിട്ടുകളയാൻ താല്പര്യമില്ല, അവർ ഒരുമിച്ച് നടക്കുക. ഇതാ ദൈവമക്കളെ ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ ലെവലിലേക്ക് എത്തണമെങ്കിൽ ഒരു ശക്തി നമ്മിൽ വരണം. അറുപത്തഞ്ച് വയസ്സാവാൻ കാത്തിരിക്കരുത്. ഇന്ന് അതിന്റെ ദിവസമാണ്. ഉയർപ്പിന്റെ ശക്തി വ്യാപരിക്കുന്ന ദിവസമാണ്. എത്ര പേർ വിശ്വസിക്കുന്നു? ഉയർപ്പിന്റെ ശക്തി എന്നിൽ വ്യാപരിച്ചാൽ എന്തൊക്കെ നടക്കും? ഉയർപ്പിന്റെ ശക്തി വ്യാപരിച്ചാൽ ഒരു കല്ല് ഉരുട്ടി വെച്ചിട്ട് അതിന്മേ ഒരു മുദ്ര വെച്ചിട്ടായിരുന്നു യേശുവിനെ അടക്കിയ കല്ലറ അടച്ച് ഒരു കല്ല് വെച്ചിട്ട് അതിന്റെ മുകളിലൊരു ഉയർപ്പിന്റെ ശക്തി വ്യാപരിക്കുമ്പോ മുദ്ര പൊട്ടിപ്പോകും. ഒന്ന് വിശ്വാസത്തോടെ പറയാമോ? നമ്മുടെ ജീവിതത്തിനെതിരായി നിൽക്കുന്ന അന്ധകാര ശക്തി ഉരുട്ടി വെച്ച കല്ലുകള്, ചില ഹൃദയഭാരങ്ങൾ, നെഞ്ചത്തൊരു കല്ല് കയറ്റി വെച്ച പോലെയാ ഞാന് എപ്പോഴും നടക്കുന്നത്. ഹൃദയത്തിന്റെ വേദന ആരോടും പറയാൻ പറ്റുന്നില്ല, മിണ്ടാൻ പറ്റുന്നില്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഹൃദയത്തെ കൊണ്ടു നടക്കുന്നതിന്റെ വേദന ഒരു മുദ്രയിട്ടിരിക്കുക. ദുഷ്ട അന്ധകാരങ്ങൾ ചിലത് എഴുതി വെച്ചിരിക്കുക. ഓ ഡോക്ടർമാർ ചിലത് പറഞ്ഞു വെച്ചിരിക്കുക. അവര് പറഞ്ഞ രേഖ എന്താകട്ടെ, അവര് വെച്ച സീൽ എന്താകട്ടെ, അതിനെയൊക്കെ പൊട്ടിക്കാൻ കഴിയുന്ന ഒരു ശക്തി നാം വിശ്വസിക്കുന്ന യേശു ക്രിസ്തുവിൽ വ്യാപരിച്ചുവെങ്കിൽ അതേ ശക്തി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വ്യാപരിക്കും.
പൗലോസ് പ്രാർത്ഥിച്ചതിന് വേണ്ടിയിട്ടാണ്. ആ ശക്തി നമ്മളിൽ വ്യാപരിക്കണം എന്ന് പറഞ്ഞു. ഇന്ന് ദൂത് പറയാനുള്ള ദൂത് മറ്റൊന്നുമല്ല, നമ്മിൽ ഈ ശക്തി വ്യാപരിച്ചാൽ മുദ്രകൾ പൊട്ടിമാറും. ഓ ഹല്ലേലൂയ. തലമുറയ്ക്കെതിരായി ദുഷ്ടൻ ഉരുട്ടി വെച്ച ചില കല്ലുകളുണ്ട്. അത് നമ്മുടെ ഹൃദയത്തിൽ ഒരു കല്ലായി കിടക്കുക, ഒരു വേദനയായി കിടക്കുക, അസ്വസ്ഥമായി കിടക്കുക. ഇന്ന് ഉരുട്ടി മാറ്റുവാൻ തക്കതായ ശക്തി വ്യാപരിക്കട്ടെ. ഇനി ഞാൻ അതിനെക്കുറിച്ച് ഭാരപ്പെടില്ല. ഹന്ന ദേവാലയത്തിൽ പോയപ്പോൾ അവന്റെ ഹൃദയ അവളുടെ ഹൃദയത്തിൽ ഉണ്ടായിരുന്ന കല്ല് പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഉരുണ്ടുപോയി. എന്താ കാരണം എന്നറിയാമോ? ആലയത്തിൽ സത്യം പറഞ്ഞ ശക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. വിളക്ക് കെട്ടുപോവായിരുന്നു. വചനം ദൗർലഭ്യമായിരുന്നു, ദുർലഭമായിരുന്നു. വചനത്തിന്റെ ശക്തിയില്ല, സ്വർഗീയ അഗ്നിയുടെ ശക്തിയില്ലായിരുന്നു. പക്ഷെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അവളുടെ ഹൃദയം കണ്ട ദൈവം അവളിലേക്ക് ശക്തി പകർന്നു. പിന്നെ അവളുടെ ഹൃദയം, ദൈവമക്കളെ, നമുക്കുള്ള ഭാഗ്യത. ഇല്ലെങ്കിൽ നമ്മൾ ശേഷം മനുഷ്യരല്ലേ? നമ്മൾ ഈ കൃപ നടന്നിട്ട് എന്താ കാര്യം? നമ്മുടെ ഇത് മതമല്ലെന്ന്, നമ്മുടെ ഇത് ജീവിത അനുഭവമാ. അനുഭവമായിട്ടത് മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ വൈ ടു കെ സ്റ്റുഡൻസും നമ്മുടെ മക്കളും ഒന്നും ഈ കൃപയെ വരില്ല. ചടങ്ങ് കണ്ടു പോയാൽ നമ്മുടെ പിള്ളേർക്ക് എന്ത് മനസ്സിലാകാനാ? നമ്മുടെ അനുഭവം കണ്ട് മനസ്സിലാക്കണം. നമ്മൾ ദുഃഖിച്ചിരിക്കുന്നതാണ് അവര് കാണുന്നത്. ഇത്ര വലിയ ഭാരം വന്നിട്ടും ദൈവശക്തി വന്നിട്ട് ഉരുട്ടി മാറ്റിയ അനുഭവങ്ങളൊന്ന് തിരിച്ചറിയട്ടെ. കല്ല് ഉരുട്ടി മാറ്റിയതൊന്ന് കാണട്ടെ. കല്ലറയുടെ കല്ല് ഉരുട്ടി മാറ്റിയതൊന്ന് കാണട്ടെ. മുദ്ര പൊട്ടിച്ചതൊന്ന് കാണട്ടെ. എന്താ വിധി എഴുതിയെന്ന് വെച്ചാൽ വിധി അങ്ങ് മാറ്റുക. ഈ ശക്തി ചെയ്യുന്ന കാര്യമാണ്. വിധി അങ്ങ് മാറ്റിക്കളയും. ദൈവമക്കളെ, ലോകം വിധി എഴുതിയത് മാറ്റിത്തരുവാൻ ആർക്ക് കഴിയും? നമ്മളെ കുടുംബത്തെക്കുറിച്ച് വിധി എഴുതിയൊക്കെ കുറെ പേരുണ്ട്. നമ്മുടെ തലമുറയെക്കുറിച്ച് വിധി എഴുതിയ കുറെ പേരുണ്ട്. മാറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിക്കാമോ? മാറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിക്കാമോ? എന്റെ ദൈവത്തിനെ കഴിയൂ. അതെങ്ങനെ കഴിയും? ഉയർത്തവനാണ് ഞാൻ ദൈവത്തെ ഞാൻ സേവിക്കുന്നത്. മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ദൈവത്തെ ഞാൻ സേവിക്കുന്നത്. ഉയർപ്പിനൊരു മൂന്ന് ദിവസം വന്നേ. നമ്മുടെ പ്രശ്നത്തിന് കുറച്ച് നാളുകൾ നീണ്ടുപോയി. പക്ഷെ ഒരു കാര്യം ഉറപ്പ് പറയാം, വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ ഉയർപ്പ് നടക്കുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർപ്പ് നടക്കാൻ പോവുകയാണ്. ശത്രു എഴുതി വിധി മാറ്റി എഴുതാൻ കഴിയുന്ന ദൈവത്തിന്റെ കൃപയാണ്. അപ്പോസ്തല പ്രവൃത്തി രണ്ടിന്റെ ഇരുപത്തിനാല് വായിക്കുന്നത്, അത് നമ്മൾ ശ്രദ്ധേയമായി വായിക്കേണ്ടത്. രണ്ടിന്റെ ഇരുപത്തിനാല്, ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട്, കേട്ടോണേ, ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. ഒന്ന് ആമേൻ പറഞ്ഞിട്ട് ഒന്നും കൂടെ പറഞ്ഞേ, ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട്.
ചില മരണപാശങ്ങളിൽ നിന്ന് അഴിഞ്ഞു മാറാൻ പോകുകയാണ്. വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞാട്ടെ. മരണപാശങ്ങൾ വന്നിട്ട് ചുറ്റിയ ചില അനുഭവങ്ങൾ യേശുവിന്റെ നാമത്താൽ അഴിഞ്ഞു മാറുകയാണ്. ഈ ശക്തി വ്യാപരിക്കുമ്പോ മരണപാശങ്ങളുടെ ശക്തി അഴിഞ്ഞു മാറുക തന്നെ ചെയ്യും. അതാണ് ഉയർത്തെഴുന്നേൽപ്പിന്റെ ശക്തി. ഉയർത്തെഴുന്നേൽപ്പിന്റെ ശക്തി എന്താ ചെയ്യുന്നത്? മരണപാശത്തെ അഴിച്ചു മാറ്റും. വിശ്വാസത്തോടെ പറഞ്ഞോളാം, ഇന്ന് ഇത് ഏറ്റെടുത്തോളാം. ഈ ശക്തി വ്യാപരിച്ചിട്ട് ഇന്ന് പോകാവൂ. ശക്തി ലഭിച്ചിട്ട് നമ്മൾ മുന്നേറേണ്ടവരാ. Glory, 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 glory. അല്പനിമിഷം ആരാധിച്ച ദൈവത്തെ മഹത്വം കൊടുത്താട്ടെ. അത്തുന സന്ദനസ്ത ദന്തനസ്ത ദീഗനകരകലകരതരത വിധവൗ ദാചന സദാരവാരവാഗ വാഗ വാഗ ദിഗലനോ തനസദേ നിതംബരത്തനാരയാതരാസദാവ. അവിടെ പറയുന്നത് മരണം അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായി മാറി. മരണത്തിന് പിടിച്ചു വയ്ക്കാൻ പറ്റുന്നില്ല. മരണം വന്നു, കയറ് കൊണ്ടുവന്ന് കെട്ടി. നോക്കണേ, പക്ഷേ കെട്ട് പൊട്ടിക്കുന്നത് ഈ ശക്തിയാണ്. മരണപാശങ്ങളെ അഴിച്ചിട്ടു, അത് അഴിച്ചു കളയുവാൻ കഴിയുന്ന ദൈവശക്തി ഇന്ന് ചില രോഗബന്ധനങ്ങൾ അഴിച്ചു മാറ്റിയെന്ന് വിശ്വസിക്കുക. ചില രോഗബന്ധനങ്ങൾ അഴിച്ചു മാറ്റിയെന്ന് വിശ്വസിക്കുക. എങ്കിലേ നമ്മൾ വിശ്വാസിയാകുള്ളൂ. അതിന്റെ പേരാണ് ഉയർപ്പിന്റെ ശക്തി. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ, അതാണ് നമ്മുടെ ചിന്താ വിഷയം. നമ്മൾ പ്രസംഗിച്ചിട്ടൊരു കാര്യമില്ല. ഞാൻ വിശ്വസിക്കുന്നു എന്റെ യേശു ഉയർത്തെഴുന്നേറ്റു, അവൻ എന്തും ജീവിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു, അവൻ എന്തും ജീവിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. റോമാലേഖനം പതിനാലിന്റെ ഒമ്പതിൽ പറയുന്നത്, മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും കർത്താവാകേണ്ടതിന് അല്ലോ ക്രിസ്തു മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തത്. എനിക്ക് കർത്താവാകാൻ വേണ്ടിയാ കർത്താവ് മരിച്ചു ഉയർത്തെഴുന്നേറ്റത്. കർത്താവ് മരിച്ചു ഉയർത്തെഴുന്നേറ്റെന്ന് ഞാൻ വിശ്വസിക്കുന്നെങ്കിൽ, ഞാനൊരു വിശ്വാസിയാണെങ്കിൽ അതേ ശക്തി, ഒന്നും കൂടെ പേരെടുത്ത് പറഞ്ഞാൽ പുനരുദ്ധാനത്തിന്റെ ശക്തി, ഉയർപ്പിന്റെ ശക്തി എന്നിൽ പ്രസരിക്കുന്നില്ലെങ്കിൽ ഞാൻ ഉയർത്തെഴുന്നേറ്റില്ല. അത് എപ്പോൾ തൊട്ടാ വ്യാപരിക്കുന്നതെന്ന് അറിയാമോ? വിശ്വസിക്കുന്നത്. നിങ്ങൾ വിശ്വസിച്ചിട്ട് വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ, ഓ നമ്മൾ വിശ്വസിച്ച് സ്നാനമേറ്റപ്പോൾ, എന്താ വിശ്വസിച്ച് സ്നാനമേറ്റപ്പോൾ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ മരണ പുനരുദ്ധാനത്തോട് ഏകീഭവിച്ചപ്പോൾ അന്ന് തൊട്ട് നമ്മിൽ വ്യാപരിക്കുന്ന ഒരു ശക്തിയുണ്ട്. അത് പ്രസരിക്കുന്നില്ല. നിന്ന് പോയാൽ നിങ്ങൾ ഇനിയും പാപത്തിൽ ഇരിക്കുന്നു എന്നാ പറയുന്നത്. നിങ്ങൾ അവിശ്വാസിയാന്ന് പറയുന്നത്. നമുക്ക് അവിശ്വാസിയാകണ്ട. ദൈവസഭ വിശ്വാസികളുടെ കൂട്ടമാകട്ടെ. വിശ്വാസികളുടെ കൂട്ടമാണ് നമ്മുടെ സഭ. വിശ്വാസം വർദ്ധിക്കാൻ എത്രത്തോളം മുന്നോട്ട് പോകണമോ അത്രത്തോളം നമ്മൾ മുന്നോട്ട് പോയേ പറ്റൂ. ഞാൻ ഇനിയും വേഗത്തിൽ ചില കാര്യങ്ങളൂടെ പറയാം. ഇതിന്റെ പിന്നിൽ വ്യാപരിച്ച ചില കാര്യങ്ങളുണ്ട്. അത് കർത്താവ് മുൻകൂട്ടി പറഞ്ഞു വെച്ചത് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിലാണ്. പതിനാല് മുതൽ പതിനാറ് വരെ വായിച്ചു. Ninety one fourteen to sixteen. അവൻ എന്നോട് പറ്റിയിരിക്കുക എന്ന് പറഞ്ഞ് തുടങ്ങുക. ഒന്ന്, ഞാൻ അവന് ആ ശക്തിയിൽ ഒതുങ്ങിയിരുന്ന ചില ഏഴ് കാര്യങ്ങളോട് പറയുക. ഇതൊക്കെ നമുക്ക് കിട്ടുന്ന അനുഭവമാണ്. ഞാൻ അവനെ വിടുവിക്കും, കർത്താവ് എന്നെ വിടുവിക്കും. ഒന്ന് പറഞ്ഞേ, കർത്താവ് എന്നെ വിടുവിക്കും. ഞാൻ അവനെ ഉയർത്തും, കർത്താവ് എന്നെ ഉയർത്തും. ഒന്ന് പറഞ്ഞേ, കർത്താവ് എന്നെ ഉയർത്തും, കർത്താവ് എന്നെ ഉയർത്തും. ഈ ശക്തിയിലുള്ളതാ. കർത്താവ് നമ്മെ ഉയർത്തും, കർത്താവ് നമ്മെ വിടുവിക്കും, കർത്താവ് വന്ന് അവന് ഉത്തരമരുളും. മൂന്ന്, ഉത്തരമരുളും. ഞാൻ പ്രാർത്ഥിച്ച കാര്യങ്ങൾക്ക് ലോകം പറഞ്ഞതുപോലെയല്ല നടക്കുക. ഞാൻ പ്രാർത്ഥിച്ചതിന് ഉത്തരം തരും. എന്തുത്തരം കിട്ടുന്നത്? നെഗറ്റീവ് അല്ല, എന്റെ കർത്താവ് വിടുതലിന്റെ ഉത്തരം തരുന്നവനാ. യെസ്, അവൻ ഉത്തരമരുളും. അടുത്തത്, ഞാൻ അവനോട് കൂടെ ഇരിക്കും, കൂടെ ഇരിക്കുന്നു. അതാ നേരത്തെ പറഞ്ഞു ഹാനോക്കിന്റെ കാര്യം. എപ്പോഴും പ്രസൻസ്, എപ്പോഴും അനുഭവിക്കുക. നമ്മൾ രാവിലെ കേട്ടതുപോലെ അവൻ ചെന്നിടത്തൊക്കെ, ദാവീദ് ചെന്നിടത്തൊക്കെ, എവിടെ പോകുമ്പോഴും യഹോവ അവന് വിജയം. ഈ പ്രസൻസ് ഉണ്ടെങ്കിൽ നമ്മളെവിടെ തോറ്റു പോകുന്നത്? ഇത്രയുള്ള സംഭവം നീ പറയണം. ആരെങ്കിലും വലിയ ഗൗരവമുള്ള വിഷയം നമ്മുടെ മുഖത്ത് നോക്കി പറഞ്ഞ, ഒരു ഡോക്ടർ നമ്മളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ, അല്ല നമ്മുടെ ജോലി സ്ഥലത്ത് നമ്മുടെ സൂപ്പർവൈസേഴ്സോ മാനേജർമാരോ എന്തെങ്കിലും നമ്മുടെ മുഖത്ത് നോക്കി പറഞ്ഞാൽ, അതേ ഉള്ളൂ, ഇത്രയുള്ള കാര്യം. ഇഷ്ടം പോലെ കാര്യങ്ങൾ കേട്ടോണ്ടിരിക്കുക. ഇപ്പൊ അവസാനിപ്പിക്കും, ജോലി പറഞ്ഞു വിടും, അങ്ങോട്ട് പോവും, ഇത് പോവും, അങ്ങനെ നൂറ് കൂട്ടം കാര്യമൊക്കെ ഞാൻ ചിരിച്ചോണ്ട് പറയും, വരുമ്പോ കാണാം. ഇതൊന്നും ഒരു വിഷയമല്ലേ. എന്താ കാരണം? എന്റെ കർത്താവ് അറിയാതെ അവൻ നമ്മോട് കൂടിയിട്ട് ആ ഉയർപ്പിൽ വ്യാപരിക്കുന്ന ശക്തികളെ പറഞ്ഞത് ഉത്തരമരുളാൻ തുടങ്ങും, കൂടെയിരിക്കും. അഞ്ച്, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. ഈ മഹത്വപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞ പദം കുറച്ചു നേരം പറയേണ്ടതാ, രണ്ട് വാചകം പറയാം, എന്നിട്ട് ബാക്കി ഭാഗത്തേക്ക് വരാം. മഹത്വപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എന്നറിയോ? രാവിലെ നമ്മൾ ശ്രദ്ധിച്ചായിരുന്നോ എന്ന് പറഞ്ഞുകൂടാ. ലാസറിന്റെ കല്ലറയിലേക്ക് പോകുന്ന സമയത്ത് യേശു പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ എന്താ ഉയർപ്പെന്ന് പറഞ്ഞ ലാസറിന്റെ ഉയർപ്പിന്റെ കാര്യം പറഞ്ഞത്. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ. അപ്പൊ ഉയർപ്പെന്ന് പറഞ്ഞ സംഗതി എന്താ? ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതാണ് ഉയർപ്പ്. ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതാണ് ഉയർപ്പ്. ഒരു ശക്തിക്കും കഴിയാത്ത കാര്യമാണ് ഉയർപ്പിക്കാൻ കഴിയില്ല. ഉയർപ്പിക്കാൻ കഴിയാതിരിക്കുമ്പോ അത് ദൈവത്തിൽ മാത്രമുള്ള മഹത്വമായി ഒതുങ്ങിയിരിക്കുന്നു. ദൈവത്തിന്റെ മഹത്വം ഉയർപ്പിക്കും. നമ്മുടെ മർത്യ ശരീരങ്ങളെ ഉയർപ്പിക്കും. രോഗങ്ങളെ മാറ്റി നമ്മെ സൗഖ്യമാക്കി അവൻ നമ്മെ ഉയർപ്പിക്കും. നാം ക്ഷീണിച്ചു പോകാതെ ദൈവം നമ്മെ ഉയർപ്പിക്കും. സഭ ക്ഷീണിച്ചു പോകാൻ ദൈവം സമ്മതിക്കില്ല. എന്റെ കുടുംബം ക്ഷീണിച്ചു പോകാൻ സമ്മതിക്കില്ല. ആത്മീകമായി ഞങ്ങൾ ഇനിയും മുന്നേറും. ഉയർപ്പിക്കുന്ന ശക്തിയാ ദൈവത്തിന്റെ മഹത്വം. അത് പറയാ, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നത്തിൽ നിന്ന്, നിങ്ങളുടെ ഈ ഭാരത്തിൽ നിന്ന് ദൈവം വിടുവിച്ച്, അങ്ങനെ പറഞ്ഞ് പറയണം, എന്റെ ദൈവം വിടുവിച്ച് മഹത്വപ്പെടുത്തും എന്ന് പറഞ്ഞാൽ മരണം നീക്കി എഴുതും.
നീക്കി എഴുതിയോ? നീക്കി എഴുതിയോ? സഭ പ്രാർത്ഥിച്ചപ്പോ മരണം നീക്കി എഴുതിയോ? മരണവാസങ്ങൾക്ക് പിടിച്ചു വെക്കാൻ പറ്റിയോ? പറ്റിയില്ല. ശവക്കല്ലറ വെട്ടിയുണ്ടാക്കി എല്ലാ ക്രമീകരണം ചെയ്ത് കാത്തിരിക്കുക. ഞാൻ പറഞ്ഞു നടക്കില്ല. എല്ലാവരുമായിട്ട് ദൈവത്തെ സ്തുതിക്കുക. ദൈവം ചെന്ന ഓരോ അനുഭവങ്ങൾ നോക്കി ദൈവത്തെ മഹത്വപ്പെടുത്തുക. കർത്താവിന്റെ കൃപ എത്ര വലുതാണ്. കർത്താവിന്റെ പദ്ധതിയിലൊന്ന് വിശ്വസിച്ചാൽ, ഇത് എന്റെ ജീവിതത്തിൽ വിശ്വസിച്ചതാ, വിടുവിച്ച് മഹത്വപ്പെടുത്തും എന്ന് പറഞ്ഞാൽ ഈ രോഗത്തിൽ ദൈവം വിടുവിക്കുകയും ചെയ്യും, മഹത്വപ്പെടുത്തും എന്ന് പറഞ്ഞാൽ മരണം സംഭവിക്കില്ലെന്ന്. ഇതാ ഉയർപ്പിന്റെ ശക്തി, ഇതാ ഉയർപ്പിന്റെ ശക്തി. ആറ്, ദീർഘായുസ് കൊണ്ട് ഞാൻ അവനെ. ശരിയാണോ? ഉയർപ്പിന്റെ ശക്തിയിൽ അതുണ്ടോ? ഇനി യേശു മരിക്കില്ല. അവൻ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കാൻ ഇനി അവൻ മരിക്കില്ല എന്ന് പറഞ്ഞ മനസ്സിലായോ? ഈ രോഗത്തിന്റെ പേരിൽ മരിക്കുന്ന വിധി എഴുതിയെടുത്തുന്ന ഒരു വിടുതൽ കിട്ടിയാൽ ആ രോഗം വന്ന പിന്നെ നീ മരിക്കില്ല. നിനക്ക് ആ വിഷയത്തിന്റെ മധ്യത്തിൽ ദീർഘായുസ് തരാൻ പോകുന്നത്. ദീർഘായുസ് കൊണ്ട് നീ പറയുന്ന അത്ര നാൾ ദീർഘായുസ് കൊണ്ട് തൃപ്തി വരുത്തും. ഞാൻ പറഞ്ഞു, പപ്പ എന്ന് പറയുന്നത് എനിക്ക് മതി എന്ന് പറയുന്നു, അതുവരെ ജീവിച്ചിരിക്കുന്നു പറഞ്ഞു. എന്ന് വരെ എനിക്കിത് മതി എന്ന് പറയുന്നു, അതുവരെ ജീവിച്ചിരിക്കാനുള്ള അവകാശമുണ്ട്. തൃപ്തി വരുന്ന ദൈവ, ഓക്കെ എനിക്ക് മതി, അത് ദൈവമക്കളുടെ അവകാശമാണ്. ഈ ശക്തി അവിടെ ഏൽപ്പിച്ചിട്ടാ പോന്നേക്കുന്നത്, ഈ ശക്തി അവിടെ പകർന്നിട്ടാ വന്നിരിക്കുന്നത്. ധൈര്യത്തോടെ പറയാം, വിശ്വാസത്തോടെ പറയാം. നമ്മുടെയൊക്കെ ഒന്ന് പകർന്നെന്ന് എല്ലാവരോടും ഒന്ന് പറഞ്ഞേട്ടെ, ഈ ഭീതിയും കൊണ്ട് നടക്കരുത്. നിത്യമരണഭീതിയിലായിരുന്നവരെയൊക്കെ ദൈവം വിടുവിച്ചത് എങ്ങനെയാ? യേശുവിന്റെ മരണത്തിൽ ദൈവം ജയം ലഭിച്ചതുകൊണ്ടാ. ഏഴാമത്തെ കാര്യം, എന്റെ രക്ഷ അവന്. ഇത് കണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന രക്ഷ കണ്ടുകൊള്ളുക. ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി കാണില്ല. സ്തോത്രം. അപ്പൊ ഈ ഞാനിന്റെ ആ ഏഴ് കാര്യം ഒന്ന് വിവരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നടക്കില്ല. ഒരു കാര്യമെങ്കിലും പറയും. കർത്താവ് വിടുവിക്കുന്നത് പറഞ്ഞു. എങ്ങനെ വിടുവിക്കുന്നേ? പുഴ യാക്കോബേ, നിന്നെ നിർമ്മിച്ചവൻ പറയാനുള്ളൊരു കാര്യമുണ്ട്. നീ വെള്ളത്തിൽ കൂടി അത് നിന്നെ മുക്കില്ല. പെരുവെള്ളം കവിഞ്ഞു വന്നാൽ, നിന്റെ പ്രാണനോളം കവിഞ്ഞു വന്നാലും നീ അതിൽ തകർന്നു പോയില്ല, വിടുവിക്കും. പെരുവെള്ളം വന്നാലും ദൈവം വിടുവിക്കും. അഗ്നിയാല നിന്നെ, ഒന്ന് പറഞ്ഞ അഗ്നിയാല. പെരുവെള്ളം ചിലത് വരുന്നതിന്റെ അർത്ഥം പെരുവെള്ളം ദൈവം വരും. ദൈവമക്കളെ, നമ്മുടെ അടുത്തേക്ക് പെരുവെള്ളം വരും. പ്രശ്നങ്ങൾ ഒഴുകി വരും, പ്രശ്നങ്ങൾ കവിഞ്ഞു വരും, പൊങ്ങി വരും, പ്രാണനോളം എത്തുന്ന വിഷയങ്ങൾ കൊണ്ടുവരും. ഓ, പ്രാണഭയം വരുത്തുന്ന വിഷയങ്ങൾ കൊണ്ടുവരും. പക്ഷെ കർത്താവ് പറയാ, ഞാൻ നിന്നെ വിടുവിക്കുമെന്ന്. വിശ്വാസത്തോടെ പറയണം. വിഷയം എത്ര പൊങ്ങി വന്നാലും ഉയർത്തിക്കൊണ്ടുവന്നാലും പെരുവെള്ളം മുക്കാനായിട്ട് വരുമ്പോ, പ്രാണനോളം എത്തുന്ന വെള്ളം വരുമ്പോ പറഞ്ഞോളണം, ഇതൊന്നും എന്നെ മുക്കില്ല. ഞാൻ വിശ്വസിക്കുന്ന യേശു ഉയർത്തെഴുന്നേറ്റവനാ. അവൻ ഉയർത്തെഴുന്നേറ്റെങ്കിൽ അവനെ ഉയർപ്പിച്ച ശക്തി എന്നിൽ വ്യാപരിക്കുന്നു, എന്നിൽ വ്യാപരിക്കുന്നു, എന്നിൽ വ്യാപരിക്കുന്നു. അഗ്നിയാല നിന്നെ ദഹിപ്പിക്കില്ലേ? എന്താ അഗ്നിജാല?
ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ അഗ്നിയാലൊക്കെ പറയുമ്പോൾ എപ്പോഴും ഓർമ്മ വരും. എന്താ കാര്യം അറിയോ? ദൈവനാമത്തെ നിമിത്തം, ദൈവനാമ നിമിത്തം നമ്മൾ ചിലപ്പോൾ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞത്, പരീക്ഷയെങ്കിൽ അഗ്നിശോധനയെങ്കിൽ അപൂർവ കാര്യം സംഭവിച്ചു എന്ന് വിചാരിച്ച് നിങ്ങൾ അതിശയിച്ച് പോകരുത്. മനസ്സിലായോ? ദൈവനാമത്തിന്റെ പേരിൽ ചില പീഡനങ്ങൾ, ചില കഷ്ടങ്ങൾ, ചില നിന്ദകളൊക്കെ സഹിക്കേണ്ടി വരാം. പക്ഷെ നീ വെന്തു പോവില്ല. എന്താ ഇതിന്റെ അർത്ഥം? അതിന്റെ പേരിൽ നിന്റെ വിശ്വാസം ചോർന്നു പോകാതെ ദൈവം നോക്കുന്നു. അതിന്റെ പേരിൽ നിന്റെ ദൈവം എവിടെ? നീ സേവിക്കുന്ന ദൈവം എവിടെ? നീ കർത്താവിനെ സേവിച്ചിട്ട് നിന്റെ സ്ഥിതി ഇതല്ലേ? നമ്മളങ്ങ് ദഹിച്ചു പോവും, നമ്മളങ്ങ് വെന്തു പോകുക. നമ്മുടെ മനസ്സിൽ ഈ ചോദ്യം കൊണ്ടുവന്നിട്ട് തീ കത്തിക്കുന്ന ഒരു ദുഷ്ടാന്ധകാരമുണ്ട്. വന്നിരിക്കുന്നത് ആർക്കുമില്ലാത്ത അഗ്നിശോധനയാ. ആർക്കുമില്ലാത്ത അഗ്നിശോധന വരുമ്പോ നമ്മളങ്ങ് വെന്തുരുകാൻ തുടങ്ങുക. നമ്മൾ വെന്തുരുകുന്ന സമയത്ത് കർത്താവ് പറയുക, ഞാൻ നിന്നെ വിടുവിച്ച് മഹത്വപ്പെടുത്തും, കാരണം ഉയർപ്പിന്റെ ശക്തി നിനക്ക് വേണ്ടി തന്നിരിക്കുക. ഈ ഏഴ് വാഗ്ദത്തങ്ങളാ യേശുവിന്റെ ഉയർപ്പിൽ നിറവേറിയത്. ഞാനവനെ ഞാനവനെ ദൈവം നേരിട്ട് പറഞ്ഞതാ. ദൈവം നേരിട്ട് പറഞ്ഞ പ്രവചനാത്മാവി പറഞ്ഞ കാര്യമാണ്. ഇത് നമ്മൾ ഏറ്റെടുക്കണമെന്നാ പറഞ്ഞത്. എങ്ങനെ പറയുന്നത്? എങ്ങനെ ഏറ്റെടുക്കുന്നത്? കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്നങ്ങ് നമ്മളങ്ങ് വിശ്വസിക്കണം. ആ ഉയർപ്പിന്റെ ശക്തി എന്നിൽ വ്യാപരിക്കുന്നു. എങ്ങനെ? വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്ന അളവറ്റ ശക്തിയുടെ വലുപ്പം അത് പറയാൻ പറ്റില്ല. എന്തൊക്കെ കാര്യം ചെയ്യാൻ പറ്റുന്ന എണ്ണി പറയാൻ പറ്റില്ല, നക്കട്ടൊന്നും പറയാൻ പറ്റില്ല. എന്തും നടക്കും, ഏത് അത്ഭുതവും നടക്കും, ഏത് അത്ഭുതവും നടക്കും. ഞാൻ ഇന്നും വിശ്വാസത്തോടെ പറയാ, ഏത് അത്ഭുതം നടക്കും. വായകൾ തുറക്കും, കെട്ടുകൾ അഴിയും, വ്യത്യാസങ്ങൾ സംഭവിക്കും. വിശ്വാസം എന്ത് വർദ്ധിക്കുന്നുവോ അപ്പോൾ അത് വ്യാപരിക്കുക തന്നെ ചെയ്യാണ്. ഈ ദിവസങ്ങൾ തൊട്ട് ദൈവസഭ ദൈവശക്തിയുടെ വ്യാപാരങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രസരിക്കുന്ന ദൈവശക്തി നമ്മിൽ നിന്ന് വ്യാപരിക്കട്ടെ. Glory, glory, glory. ഞാൻ എന്റെ വാക്കുകൾ നിർത്തിയാണ്. സർവശക്തനായ ദൈവം നമ്മെ ഈ വചനങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.